OMR exam കഴിഞ്ഞു, റാങ്ക് ലിസ്റ്റ് ഇടാൻ തുടങ്ങിയപ്പോൾ എപ്പോഴും ഞാൻ ബാക്കിലോട്ടായിരുന്നു ഉണ്ടാവുക. ജേർണി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊരു സ്ലോ ആയിട്ടുള്ളൊരു സന്ദീപ് സാറിനെ വിളിച്ചു. സന്ദീപ് സാറിനെ വിളിച്ചപ്പോൾ സന്ദീപ് സാറ് പറഞ്ഞു, കോഴിക്കോട് ജില്ലയിലെ UPST 42nd റാങ്കാണ്. ഒരുപാട് സന്തോഷം, അതിലുപരി അഭിമാനത്തോടും കൂടിയാണ് ഇന്ന് ഈ വേദിയിൽ ഞാൻ നിൽക്കുന്നത്. എപ്പോഴും പഠനം എന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും മോട്ടിവേഷൻ നൽകാൻ വേണ്ടിയിട്ട് ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ടാവും. അതിൽ one of the best factor എന്ന് പറയുന്നത് ശരിക്കും ബെസ്റ്റ് അക്കാഡമിയാണ്. ഞാൻ എൻ്റെ PSC journey start ചെയ്യുന്നത് 2022 ഓഗസ്റ്റ് 12-നാണ് ഞാൻ എൻ്റെ ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ സാറ്റർഡേ സൺഡേസിലൊക്കെ ഞാൻ ട്യൂഷൻ എടുക്കാൻ പോകാറുണ്ടായിരുന്നു. ബാക്കിയുള്ള ദിവസങ്ങളാണ് ഇവിടെ വന്ന് പഠിക്കും, പോവും, ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എനിക്ക് ഈ എക്സാംസ് ഒക്കെ അറ്റൻഡ് ചെയ്യുമ്പം മാർക്കൊന്നും അങ്ങനെ അധികമായിട്ട് കൂടാറില്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് എന്തുകൊണ്ട് നമ്മൾക്ക് ക്ലാസ് ഇല്ലാത്ത സമയങ്ങളിൽ ഈ നമ്മളിവിടെ ഒരുപാട് വിശാലമായിട്ടുള്ളൊരു ലൈബ്രറി ഉണ്ട് നമ്മളെ ബെസ്റ്റ് അക്കാദമിക്ക്, അപ്പം എന്തുകൊണ്ട് നമുക്ക് ആ ലൈബ്രറി യൂസ് ചെയ്തുകൂടാ എന്നൊരു തോട്ട് വന്നു. അങ്ങനെ എൻ്റെ ക്ലാസ്സിലുള്ള കുറച്ച് ഫ്രണ്ട്സ് കൂടി ചേർന്നിട്ട് ഞങ്ങൾ ലൈബ്രറിയിൽ ഇരുന്ന് കമ്പൈൻ സ്റ്റഡി നടത്തി. അതായത് ലൈബ്രറിയിലുള്ള എല്ലാ ബുക്സും മാക്സിമം നമ്മൾ യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലം ഞാൻ അറിഞ്ഞത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നടത്തിയിട്ടുള്ള ഒരു OMR എക്സാമിലൂടെയാണ്. ബെസ്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ പാഠപുസ്തകത്തിലൂടെ എന്ന് പറയുന്ന ഒരു SCERT book ഉണ്ട്. ഇതിൽ ഒരുപാട് തവണ എക്സാം നടത്തി റിവിഷൻ നടത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ LP UPയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, അതിൻ്റെ കണ്ടന്റ് ഒക്കെ അടങ്ങിയിട്ടുള്ള, അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സ് ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു ബുക്കുണ്ടായിരുന്നു. അതിൽ എന്താ പറയുക, DLEഡിൻ്റെ സൈക്കോളജിയിലുള്ള നല്ല നല്ല ഒരുപാട് റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്ട് ഉണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് ഈ എക്സാമിന് യൂസ്ഫുൾ ആയിട്ടുണ്ട്. അതേപോലെ ബെസ്റ്റിൻ്റെ OMR exam എന്ന് പറയുമ്പോൾ നല്ല PYQ അടങ്ങിയിട്ടുള്ള സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. അതൊക്കെ നമ്മൾ ചെയ്യുമ്പം നമ്മൾ എവിടെയാണ് എത്തി നിൽക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഓരോ എക്സാംസ് നമ്മൾ ചെയ്യുമ്പം. പിന്നീട് അങ്ങോട്ട് OMR exam കഴിഞ്ഞു, റാങ്ക് ലിസ്റ്റ് ഇടാൻ തുടങ്ങിയപ്പം എപ്പോഴും ഞാൻ ബാക്കിലോട്ടായിരുന്നു ഉണ്ടാവുക. കുറച്ച് കഴിഞ്ഞ് ആ ഒരു ഫൈനൽ ആപ്പിലേക്ക് എത്തിയപ്പോഴാണ് എൻ്റെ റാങ്ക് ലിസ്റ്റ് 100-ൻ്റെ ഉള്ളിലൊക്കെയുള്ള റാങ്ക് ലിസ്റ്റ് ഞാൻ 50-ലെത്തി, പിന്നെ 25-ലെത്തി, പിന്നെ 10-ൻ്റെ ഉള്ളിലെത്തി, പിന്നെ 5-ൻ്റെ ഉള്ളിലെത്തി. അങ്ങനെ എൻ്റെ ഒരു ജേർണി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയായിരുന്നു, സ്ലോ ആയിട്ടുള്ളൊരു ഗ്രോത്ത് ആയിരുന്നു എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. എക്സാം കഴിഞ്ഞ് ഞാൻ സന്ദീപ് സാറിനെ വിളിച്ചു. സന്ദീപ് സാറിനെ വിളിച്ചപ്പോൾ സന്ദീപ് സാറ് പറഞ്ഞു, എത്ര മാർക്കുണ്ട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇത്ര മാർക്കുണ്ട് സാർ, കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പം സാറ് പറഞ്ഞു, ആ ഓക്കെ, നല്ല മാർക്കാണ്, അപ്പം എന്തായാലും ഒരു 100-ൻ്റെ ഉള്ളിൽ എന്തായാലും ഉണ്ടാവും, നല്ല റാങ്ക് ഉണ്ടാവും എന്ന് പറഞ്ഞു. ഞാൻ ജോലി കിട്ടണം ആഗ്രഹിക്കുന്ന വ്യക്തികളിൽ ഒരാളാണ് അനുശ്രീ എന്ന് പറഞ്ഞപ്പം ഭയങ്കര സന്തോഷമായിരുന്നു. സാർ ഇപ്പം എക്സാമൊക്കെ കഴിഞ്ഞ് ഇതാ റാങ്ക് ലിസ്റ്റ് വന്ന് ഇപ്പം 42ാമത്തെ റാങ്കായിട്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ thank you sir. കേരളത്തിലെ തന്നെ മികച്ച ഫാക്കൽറ്റീസിനെ ഞങ്ങൾക്ക് ബെസ്റ്റിന് സമ്മാനിച്ചതിന് ഒരുപാട് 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 നന്ദി.